അരുത്, മിന്നലുകളെ ആരാധിക്കരുത്, ചന്ദ്രാരാധന അരുത് എന്ന് പഠിപ്പിക്കുന്ന പരാമർശങ്ങൾ. അതോടൊപ്പം തന്നെ ബൈബിൾ പഴയ നിയമ പുസ്തകം പത്ത് യിരെമ്യാവിന്റെ പുസ്തകത്തിലെ പത്താം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വചനത്തിൽ തന്റെ ശക്തിയാൽ ഭൂമിയെ സൃഷ്ടിച്ച, തന്റെ ജ്ഞാനത്താൽ ലോകത്തെ പ്രതിഷ്ഠിച്ച, തന്റെ വിവേക ശക്തിയാൽ ആകാശത്തെ നിവർത്തിയ സട്ടാവിനെ പരിചയപ്പെടുത്തുകയാണ് യിരെമ്യാവിന്റെ പുസ്തകം. ചുരുക്കത്തിൽ ഈ മഹാപ്രപഞ്ചത്തെ സൃഷ്ടിച്ച ഒരു സട്ടാവുണ്ട് എന്നൊരു പച്ചയായ യാഥാർത്ഥ്യത്തിലേക്ക് കൃത്യമായ സൂചനകൾ നൽകുന്നു ഇവ. പക്ഷെ പലപ്പോഴും സൃഷ്ടാവിന്റെ ദൈവത്തിന്റെ പേരിലാണ് പലപ്പോഴും മതവിശ്വാസികളെ ഈ പറയുന്ന മതദല്ലാളന്മാരും കപട ആത്മീയതയുടെ വക്താക്കളും പരമാവധി ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മതവിശ്വാസികളെ ശാരീരികമായും സാമ്പത്തികമായും മാനസികമായും ലൈംഗികമായും വരെ ഇത്തരത്തിലുള്ള കപടാത്മീയ കേന്ദ്രങ്ങളും കപടാത്മീയതയുടെ വക്താക്കളും മതത്തിന്റെ കേവലമായ രൂപഭാവങ്ങൾ സ്വീകരിച്ച് മതത്തിന്റെ അടിസ്ഥാന ശിലകളെ ആശയങ്ങളെ നെഞ്ചിലേറ്റാത്ത ചൂഷകന്മാരായ ആളുകൾ നിരന്തരം ഈ സമൂഹത്തെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച, നമ്മെ സൃഷ്ടിച്ച ഈ സൃഷ്ടിപ്രപഞ്ചത്തിലെ നാഥൻ എങ്ങനെയുള്ളവനാണ് എന്ന് അറിയേണ്ട ബാധ്യത നമുക്കുണ്ട്. അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ ദൈവമുണ്ടോ എന്ന ചോദ്യത്തിന് എല്ലാ മതവിശ്വാസികൾക്കും നൽകാനുള്ള മറുപടി ഉണ്ട് എന്നാണ്. ഒരിക്കലും ഇല്ല എന്ന് പറയാൻ ബുദ്ധിയും വിവേകവുമുള്ള ഒരാൾക്ക് കഴിയില്ല. ഒട്ടകത്തിന്റെ സൃഷ്ടി ഘടനയെക്കുറിച്ച് പഠിക്കുന്ന ഒരു ബുദ്ധിജീവിക്ക് എങ്ങനെയാണ് ഈ സൃഷ്ടിപ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള ശക്തിയെ നിഷേധിക്കാനാവുക? അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത് വഇല السമാഇ കൈഫ റുഫിഅത് വഇലൽ ജിബാലി കൈഫ നുസിബത് വഇലൽ അർളി കൈഫ സുതിഹത്. വിശുദ്ധ ഖുർആൻ വളരെ ഗൗരവമായി എൺപത്തിയെട്ടാം അധ്യായം ഗാശയിലെ പതിനേഴ് മുതൽ ഇരുപത് കൂടിയ വരികളിൽ പഠിപ്പിക്കുന്ന ഒട്ടകത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് അവർ പഠിക്കുന്നില്ലേ, അതെങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു എന്ന്. പലപ്പോഴും പരിണാമവാദത്തിന്റെ ചിന്തകൾക്ക് തിരികൊളുത്തുകയും മനുഷ്യരെല്ലാം പരിണാമത്തിന്റെ പരിണാമത്തിന്റെ ഭാഗമാണ് എന്നും അവന്റെ മുൻഗാമി കാട്ടുകുരങ്ങാണെന്ന വികലമായ വീക്ഷണങ്ങളും ആശയങ്ങളും ലോകത്തെ പഠിപ്പിച്ച ഡാർവിൻ ചരിത്രത്തിൽ കഴിഞ്ഞുപോയി. പക്ഷെ ഡാർവിന്റെ അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുന്നതിന്റെ അവസാന സമയം വരെ ഒട്ടകത്തിന്റെ പരിണാമദശയെക്കുറിച്ച് കൃത്യമായ പൂർണ്ണമായ ചിത്രം നൽകുന്ന രംഗത്ത് ഡാർവിൻ പരാജയത്തിന്റെ കൈപ്പുനീരനുഭവിച്ചു. ഇന്നും ഈ പറയുന്ന പരിണാമവാദികൾക്ക് മുന്നിൽ ശക്തമായൊരു ചോദ്യചിഹ്നമായി ഈ സൃഷ്ടിപ്രപഞ്ചത്തിന്റെ പിന്നിലൊരു നാഥനുണ്ട് എന്ന പച്ചയായ യാഥാർത്ഥ്യത്തിലേക്ക് വിരൽ ചൂണ്ടുകയും തലയുയർത്തി നിൽക്കുകയും ചെയ്യുകയാണ് മരുഭൂമിയിലെ കപ്പലായ ഒട്ടകം. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിനൊരു നാഥനുണ്ട്, സൃഷ്ടാവുണ്ട്, ഉണ്ട് എന്നത് പച്ചയായി സത്യം. അടുത്ത ചോദ്യം എത്ര? എത്ര എന്ന ചോദ്യത്തിന് മതവിശ്വാസികൾക്ക് വ്യത്യസ്തങ്ങളായ മറുപടി ഒന്ന്, മൂന്ന്, മുപ്പത്തി മുക്കോടി. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ മറുപടികൾ മതവിശ്വാസികൾ പറയുന്നു. എന്നാൽ മതദാർശനിക പ്രമാണങ്ങൾ നൽകുന്ന മറുപടി എന്ത്? വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വഇലാഹുക്കും ഇലാഹു വാഹിദ് ലാ ഇലാഹ ഇല്ലാഹു റഹ്മാനുർ റഹീം. രണ്ടാമത്തെ സൂറത്ത് ബഖറയിലെ നൂറ്റി അറുപത്തി മൂന്നാമത്തെ വചനത്തിലൂടെ നിങ്ങളുടെ സട്ടാവ്, നിങ്ങളുടെ ആരാധ്യൻ ഏകനായ സട്ടാവ് മാത്രമാണ്. അവൻ പരമകാരുണ്യകനും കരുണാവാരിധിയുമാണ്. ഈ ലോകത്തിനൊരു ഒരേ ഒരു നാഥൻ മാത്രമേയുള്ളൂ എന്ന് പഠിപ്പിക്കുന്ന വിശുദ്ധ ഖുർആന്റെ വരികൾ. നൂറ്റി പന്ത്രണ്ടാം അധ്യായ സൂറത്തുൽ ഇഖ്ലാസിന്റെ ഒന്ന് മുതൽ നാല് കൂടിയ വരികളിൽ ഖുൽ അല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. പ്രവാചക പറയുക, അല്ലാഹു ഏകനാണ്. അല്ലാഹ് എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളുടെ പ്രത്യേക ദൈവത്തിന്റെ പേരോ അറബികളുടെ പ്രത്യേക കുലദൈവത്തിന്റെ ഗോത്ര ദൈവത്തിന്റെ പേരോ അല്ല. ഈ സൃഷ്ടിപ്രപഞ്ചത്തെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഏകനായ സൃഷ്ടി ഏകന ഏകനായ സട്ടാവിനെ അറബി ഭാഷയിൽ വിളിക്കാവുന്ന അറബി ഭാഷയിൽ വിളിക്കാവുന്ന ഏറ്റവും ഉന്നതമായ നാമമാണ് അള്ളാഹ്. ചുരുക്കത്തിൽ ഈ മഹാപ്രപഞ്ചത്തിന്റെ നാഥൻ ഏകനാണ്. അല്ലാഹു സമദ്, അവൻ ഏവർക്കും ആശ്രയം നൽകുന്നവനാണ്. ലം യലിദ് വലം യൂലദ്, അവന് സന്തതികളില്ല, അവൻ ആരുടെയും സന്തതിയല്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവന് തുല്യനായി ആരും തന്നെയില്ല. അവന് തുല്യൻ അവൻ മാത്രം. എല്ലാ അർത്ഥത്തിലും അവന്റെ ഏകത്വവും അദ്വിതീയതയും വ്യക്തമാക്കുന്ന ഖുർആന്റെ വരികൾ. ഈ ലോകത്തിന് ഒരേ ഒരു നാഥൻ മാത്രമേ ഉള്ളൂ എന്നുള്ള പച്ചയായ സത്യത്തിലേക്ക് തന്നെയാണ് വിശുദ്ധ ഖുർആൻ നിരന്തരമായി നമുക്ക് നമുക്ക് നൽകുന്ന സൂചന. ഇതേ അർത്ഥത്തിൽ ശുദ്ധ ഏകദൈവാരാധനയിലേക്ക് വിരൽ ചൂണ്ടുകയാണ് യഥാർത്ഥത്തിൽ ഹൈന്ദവ ക്രൈസ്തവ ദാർശനിക പ്രമാണങ്ങൾ. ഉദാഹരണം, മഹാനിർവാണ സ്തോത്രത്തിന്റെ വരികൾ. തദേകം സ്മരാമസ്തദേകം ജപാമ തദേകം ജഗത്സാക്ഷിരൂപം നമോ നമ. തദേകം ദൈവം തമ്പുരാൻ ഏകനാണ്. സ്മരാമസ്തദേകം ആ ഏകനായ ദൈവത്തെ ഞങ്ങൾ സ്മരിക്കട്ടെ. ജപാമ അവനെ മാത്രം ഞങ്ങൾ ജപിക്കട്ടെ. തദേകം അവൻ ഏകൻ തന്നെ ജഗത്സാക്ഷി രൂപം നമോ നമ. ജഗത്സാക്ഷി സ്വരൂപമായ ഉടയ തമ്പുരാൻ ഏകനാണ്. നമോ നമ അവനെ മാത്രം ഞങ്ങൾ നമിക്കട്ടെ. ഏകദൈവാരാധനയിലേക്ക് വിരൽ ചൂണ്ടുന്ന മഹാനിർവാണ സ്തോത്രത്തിന്റെ വരികൾ. എന്തിനേറെ മഹാനായ പ്രവാചകൻ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമയും അദ്ദേഹത്തിന് മുമ്പ് ഇസ്രായേൽ തറവാട്ടിലേക്ക് കടന്നു വന്ന മോസസ് പ്രവാചകനുമെല്ലാം പഠിപ്പിച്ചത് ശുദ്ധ ഏകദൈവാരാധനയാണ്. ഇസ്രായേൽ തറവാട്ടിലേക്ക് കടന്നു വന്നുകൊണ്ട് മോസസ് പ്രവാചകൻ പഠിപ്പിച്ച പത്ത് കൽപ്പനയിൽ ഒന്നാമത്തെ കൽപ്പനയായി ആവർത്തന പുസ്തകം പഠിപ്പിക്കുന്നത് ഇസ്രായേലെ കേട്ടാലും നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ് എന്നാണ്. ശുദ്ധ ഏകദൈവാരാധനയെ കുറിച്ചാണ് മഹാനായ പ്രവാചകൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം മോസസ് പ്രവാചകൻ പഠിപ്പിച്ചത്. അതേ ആശയം തന്നെയാണ് ഇസ്രായേൽ തറവാട്ടിലേക്ക് കടന്നു വന്ന ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ജീസസും പഠിപ്പിച്ചത്. മർക്കോസിന് സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയൊൻപതാമത്തെ വചനത്തിൽ ഇസ്രായേലെ കേട്ടാലും നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ് എന്ന്. ചുരുക്കത്തിൽ ഈ ലോകത്തിന് നാഥൻ ഏകനാണ്. പൗരാണിക സമൂഹത്തെക്കുറിച്ച് പഠിക്കുവാനും ഇന്നലകളിലെ ചരിത്രത്തിന്റെ താളുകൾ മറിക്കുമ്പോഴും പൗരാണിക സമൂഹത്തിന്റെ മനസ്സിൽ നിലനിന്നിരുന്ന നിലനിന്നിരുന്ന ദൈവവിശ്വാസത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ശുദ്ധ ഏകദൈവാരാധനയായിരുന്നു എന്നാണ്. അതുകൊണ്ടാണ് എത്രത്തോളം എന്നാൽ പൗരാണിക സുമേറിയൻ ജനതയെക്കുറിച്ചുള്ള പഠനങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അവർ ഏകനായ നാഥനിൽ വിശ്വസിച്ചിരുന്നു, ഏകനായ ദൈവത്തിൽ സ്രഷ്ടാവിൽ വിശ്വസിച്ചിരുന്നു. അവരുടേതായ ഭാഷയിൽ അവർ ദൈവത്തെ വിളിച്ച പേരാണ് ഈയ, മറ്റൊന്ന് നിങ്കർസു എന്ന പേര്. ഓസ്ട്രേലിയക്കാരാകട്ടെ അഡ്നാട്ടു എന്ന് ആ ഏകനായ ദൈവത്തെ വിളിച്ചിരുന്നു, ആമാശയ വ്യവസ്ഥയില്ലാത്ത നാഥൻ എന്നർത്ഥത്തിൽ.
ആഫ്രിക്കക്കാരാകട്ടെ ഏകനായ സട്ടാവിനെ ഉങ്കുലുങ്കുലി എന്നും ഉംവലങ്കങ്കി എന്നും വിളിച്ചു. തുടക്കവും ഒടുക്കവുമില്ലാതെ മഹത്വമുടയ ശക്തി എന്ന്. എന്തേ ദൈവത്തിന്റെ ചിത്രവും രൂപവും വിഗ്രഹങ്ങളും നിങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്ന ചോദ്യത്തിന് ആദിവാസി മൂപ്പന്റെ പ്രതികരണം, സട്ടാവ് ദൈവം ഞങ്ങളെപ്പോലെയല്ലല്ലോ, സസ്യ ജന്തുക്കളെ പോലെയല്ലല്ലോ, വൃക്ഷലതാദികളെ പോലെയല്ലല്ലോ, പിന്നെ എങ്ങനെ അവന്റെ രൂപം ഞങ്ങൾ വരക്കും, അവന്റെ രൂപം ഞങ്ങൾ നിർമ്മിക്കുമെന്ന് പ്രതികരിച്ച ആദിവാസി മൂപ്പന്റെ പ്രതികരണം. What is his name എന്നുള്ള ഗവേഷണ പ്രബന്ധത്തിലാണ് നമുക്ക് ഇത്തരത്തിലുള്ള പഠനങ്ങൾ ലഭിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, പൗരാണിക സമൂഹത്തെയും നയിച്ചിരുന്നത്, സ്വാധീനിച്ചിരുന്നത് ശുദ്ധ ഏകദൈവാരാധനയാണ്. എന്തിനേറെ രാജാറാം മോഹൻ റായിന്റെ അദ്ദേഹം എഴുതിയ പേർഷ്യൻ ഭാഷയിൽ എഴുതിയ പുസ്തകമാണ് തുഹ്ഫത്തുൽ മുവഹിദീൻ. തുഹ്ഫത്തുൽ മുവഹിദീൻ എന്ന ആ പുസ്തകത്തിന്റെ നേർക്കുനേരെ ആ പുസ്തകത്തിന്റെ പേര് തന്നെ ഏകദൈവാരാധകർക്കുള്ള സമ്മാനമെന്നാണ്, ഏകദൈവ വിശ്വാസികൾക്കുള്ള സമ്മാനമെന്നാണ്. അദ്ദേഹം അതിലൂടെ സമർത്ഥിക്കുന്നത് ശുദ്ധ ഏകദൈവാരാധനയാണ്. അദ്ദേഹം ശക്തമായി വിമർശിക്കുന്നത് സൃഷ്ടിപൂജയാണ്, ബഹുദൈവാരാധനയാണ്. ഇങ്ങനെ ശുദ്ധ ഏകദൈവാരാധനയുടെ കുറിച്ചുള്ള കൃത്യമായ സൂചനകൾ നമുക്ക് ദാർശനിക പ്രമാണങ്ങളിലൂടെ വായിക്കാൻ കഴിയുന്നു. അതുകൊണ്ട് നമ്മെ സൃഷ്ടിച്ച ഹിന്ദുവിനെയും മുസൽമാനെയും മതമുള്ളവനെയും മതമില്ലാത്തവനെയും സകല മനുഷ്യരെയും സൃഷ്ടിച്ച പരമാണു മുതൽ പരകോടി സൃഷ്ടിവർഗങ്ങൾ അത്ഭുതകരമായി സംവിധാനിച്ച ഏകനായ സട്ടാവിനെ, അള്ളാഹുവിനെ, അല്ലെങ്കിൽ ഈ ലോകത്തിന് നാഥനെ ആരാധിക്കണം. അള്ളാഹ് എന്ന് പറഞ്ഞാൽ ആരാണെന്ന് ഞാൻ വിശദീകരിച്ചു. ആ ഏകനായ സട്ടാവിനെ ആരാധിക്കണമെന്ന് പഠിപ്പിക്കുകയാണ് ദാർശനിക പ്രമാണങ്ങൾ. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുപത്തിയൊന്നാമത്തെ വചനം, യാ അയ്യുഹന്നാസു ഉഅ്ബുദു റബ്ബക്കുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലക്കും തത്തഖൂൻ. അല്ലയോ ജനങ്ങളെ, മുസ്ലിങ്ങളെയെന്നോ അറബികളെയെന്നോ അതല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക ഗോത്രത്തെയോ വർഗത്തെയോ വിഭാഗത്തെയോ വിളിക്കാതെ മജ്ജയും മാംസവുമുള്ള പച്ചയായ മനുഷ്യരെ വിളിച്ചുകൊണ്ടാണ് ഖുർആൻ പറയുന്നത്, ജനങ്ങളെ, ഉഅ്ബുദു റബ്ബക്കുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങളെ സൃഷ്ടിച്ചവനാരോ, നിങ്ങളുടെ മുൻഗാമികളെ സൃഷ്ടിച്ചവനാരോ, ആ നിങ്ങളുടെ സ്രഷ്ടാവിനെ മാത്രം നിങ്ങൾ ആരാധിക്കുക. മുസ്ലിങ്ങളുടെ പ്രത്യേക കുലദൈവത്തെയും അറബികളുടെ പ്രത്യേക ഗോത്രദൈവത്തെയും ആരാധിക്കാൻ ഖുർആൻ പഠിപ്പിച്ചില്ല, പറഞ്ഞില്ല. മറിച്ച് ജനങ്ങളെ സൃഷ്ടിച്ച ജനങ്ങളുടെ സ്രഷ്ടാവിനെ ആരാധിക്കാനാണ് വിശുദ്ധ ഖുർആൻ ആഹ്വാനം ചെയ്തത്. ലഅല്ലക്കും തത്തഖൂൻ. സൂക്ഷ്മതയോടെ ജീവിതം നയിക്കാൻ, ധർമ്മനിഷ്ഠയിൽ അധിഷ്ഠിതമായി ജീവിതത്തെ പരിവർത്തിപ്പിക്കാൻ ശുദ്ധ ഏകദൈവാരാധന കൂടിയേ തീരൂ. മോക്ഷത്തിന്റെ നിധാനമാണത്. മാത്രമല്ല, ഈ ശുദ്ധ ഏകദൈവാരാധനയെക്കുറിച്ചുള്ള സൂചനകളാണ് പൗരാണിക മതദാർശനിക പ്രമാണങ്ങളിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. മഹാനായ പ്രവാചകൻ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്രായേൽ സമൂഹത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് പഠിപ്പിച്ചതും ഏകനായ സട്ടാവിനെ വിളിച്ച് മാത്രം പ്രാർത്ഥിക്കണമെന്നാണ്. അതുകൊണ്ടാണ് ഗെത്സമന തോട്ടത്തിൽ പിലോത്തോസിന്റെ പടയാളികൾ അദ്ദേഹത്തെ പിടികൂടാൻ കടന്നു വരുന്നതിന് മുമ്പ് ഒരു കല്ലേറ് മുന്നോട്ട് പോയി മുട്ടുകുത്തി പൊട്ടിക്കരഞ്ഞ് വിയർപ്പ് തുള്ളികൾ രക്തകണങ്ങളാകുമാറ് തേങ്ങിക്കരഞ്ഞുകൊണ്ട് യേശു പ്രാർത്ഥിക്കുന്നത്, പിന്നെ പിതാവേ, ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കണമേ, എങ്കിലും എന്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. ഏകനായ സട്ടാവിനോടാണ് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ചു പ്രാർത്ഥിച്ചത്, സട്ടാവിനോട് മാത്രം. അതേസമയം ബൃഹദാരണ്യകോപനിഷത്തിൽ ഒന്നാം അധ്യായത്തിന്റെ മൂന്നാം ബ്രാഹ്മണത്തിന്റെ ഇരുപത്തിയേഴാമത്തെ മന്ത്രത്തിൽ ശുദ്ധ ഏകദൈവാരാധനയെ കുറിച്ചുള്ള വരികൾ, ഓം അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ മൃത്യോമ അമൃതംഗമയ. തുടക്കവും ഒടുക്കവുമില്ലാത്ത ശക്തിയെ നീ ഞങ്ങളെ അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് നയിച്ചാലും, തമസോമ ജ്യോതിർഗമയ, ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിച്ചാലും, മൃത്യോമ അമൃതംഗമയ, മരണത്തിൽ നിന്ന് അമരത്വത്തിലേക്ക് നയിച്ചാലും. ഏകനായ സട്ടാവിനെ വിളിച്ചു പ്രാർത്ഥിക്കണമെന്ന് ഒന്നുകൂടെ ആധികാരികമായി ഗൗരവമായി പഠിപ്പിക്കുന്നു ഖുർആൻ. അതുകൊണ്ടാണ് മുസ്ലിങ്ങൾ ദിനമഞ്ചു നേരവും നെഞ്ചത്തെ തക്ബീർ കെട്ടി സൂറത്ത് ഫാത്തിഹയിലെ ഒന്നാം അധ്യായം സൂറത്ത് ഫാത്തിഹയിലെ അഞ്ചാമത്തെ ആയത്ത് ഓതുന്നു, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഞങ്ങൾ നിന്നെ മാത്രം, അല്ലെങ്കിൽ ഞാൻ നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായ അഭ്യർത്ഥന നടത്തുന്നു, ഞങ്ങൾ ഇസ്തിഗാസ നടത്തുന്നു. ശുദ്ധ ഏകദൈവാരാധനയെ കുറിച്ച് പഠിപ്പിക്കുന്ന വരികൾ. ഈ ശുദ്ധ ഏകദൈവാരാധനയിൽ നിന്ന് തെറ്റിയാൽ സൃഷ്ടിപൂജയിൽ അധിഷ്ഠിതമായ ജീവിതവും വിശ്വാസവും ആചാരാനുഷ്ഠാന കർമ്മങ്ങളുമായി മുന്നോട്ട് പോയാൽ എന്ത് എന്ന ചോദ്യത്തിന് മറുപടി നൽകേണ്ടതും ഇപ്പറയുന്ന ദാർശനിക പ്രമാണങ്ങളാണ്. അതേ ഉത്തരം നഷ്ടം, നാശം, മഹാകഷ്ടം എന്നാണ്. അതുകൊണ്ടാണ് ഖുർആൻ അഞ്ചാം അധ്യായം മാഇദയിലെ എഴുപത്തിരണ്ടാമത്തെ വചനത്തിലൂടെ പഠിപ്പിച്ചു, വഇന്നഹു മൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ആരെങ്കിലും ഏകനായ സട്ടാവിന്റെ ഏകത്വത്തിലോ അദ്വിതീയതയിലോ നാമഗുണ വിശേഷണങ്ങളിലോ പങ്കുകാരെ ചേർത്താൽ അവർക്ക് സ്വർഗം നിഷിദ്ധമാണ്, നരകം സുനിശ്ചിതവും, മോക്ഷം സാധ്യമല്ല, നിത്യജീവൻ സാധ്യമല്ല, ജീവനിൽ കടപ്പാനാവില്ല. അതോടൊപ്പം തന്നെ സൃഷ്ടിപൂജ അരുത് എന്ന് വളരെ കൃത്യമായി ഈശാവാസ്യോപനിഷത്തിന്റെ പന്ത്രണ്ടാമത്തെ വചനത്തെ വിശദീകരിക്കുന്ന സ്വാമി ദയാനന്ദ സരസ്വതിയുടെ സത്യാർത്ഥ പ്രകാശം, അന്തം തമ പ്രവിശന്തിയെ സംഭൂതി മുപാസതെ തതോ ഭൂയ ഇവതേ തമോയ ഉസംഭൂത്യാം രഥ. ജനിച്ച ജീവിച്ച മരിച്ച മരിക്കുന്ന എന്തൊന്നിനെ വിളിച്ചു പ്രാർത്ഥിച്ചാലും അവർക്ക് മോക്ഷം സാധ്യമല്ല എന്നുള്ള നേർക്കുനേരെയുള്ള വിശദീകരണങ്ങൾ. സൃഷ്ടിപൂജയരുത്. എന്നാൽ ഇന്ന് ഹൈന്ദവ സഹോദരങ്ങൾ എത്രയെത്ര ദൈവ സങ്കല്പങ്ങൾ വെച്ച് പുലർത്തുന്നു. സൃഷ്ടിപൂജ അരുത് എന്ന് നേർക്കുനേരെ വിഗ്രഹാരാധനയെ ചോദ്യം ചെയ്യുന്നത് യഹോവയാണ് മോസസിന് നൽകുന്ന ശക്തമായ കൽപ്പന. ആവർത്തന പുസ്തകം അഞ്ചാം അധ്യായത്തിന് ഏഴ് മുതൽ ഒൻപത് കൂടിയ വരികൾ. ഞാനല്ലാതെ മറ്റു ദേവന്മാർ നിനക്കുണ്ടാകരുത്. മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിൽ വെള്ളത്തിലോ ഒന്നിന്റെ രൂപം നീ ഉണ്ടാക്കരുത്. അവയുടെ മുന്നിൽ തലകുനിക്കുകയോ അവയെ സേവിക്കുകയോ നീ ചെയ്യരുത്. കാരണം ഞാനാകുന്നു നിന്റെ ദൈവമായ കർത്താവ്, ഞാൻ തീഷ്ണതയുള്ള ദൈവമാകുന്നു. സൃഷ്ടിപൂജയരുത്, വിഗ്രഹാരാധനയരുത് എന്ന് കർക്കശമായ ഭാഷയിലുള്ള താക്കീതുകൾ. കാരണം അത് മോക്ഷത്തിന് തടസ്സം സൃഷ്ടിക്കും. ഈ പച്ചയായ യാഥാർത്ഥ്യത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുവാനാണ് ലോകത്തിന്റെ വിവിധ കോണുകളിലേക്ക് നിരവധി അനവധി പ്രവാചകന്മാരുടെ നിയോഗമുണ്ടായിട്ടുള്ളത്.
അങ്ങനെ കടന്നു വന്ന പ്രവാചകന്മാരിൽ അംഗമാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ നോഹ പ്രവാചകനാകട്ടെ, ലോത്താകട്ടെ, ഇസ്മായിലാകട്ടെ, ഇസ്ഹാഖാകട്ടെ, ദാവീദാകട്ടെ, മോസസ് ആകട്ടെ, ജീസസ് ആകട്ടെ, അവസാനത്തെ കണ്ണിയായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാകട്ടെ, ഇവരെല്ലാം ലോകത്തിന് ശരിയായ മാർഗവും വെളിച്ചവും നൽകാൻ ലോകത്തിന്റെ വിവിധ കോണുകളിലേക്ക് കടന്നു വന്ന സട്ടാവിന്റെ പ്രവാചകന്മാരാണ്, അമ്പിയാക്കളാണ് എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. ഇങ്ങനെ കൃത്യമായ മാർഗദർശനം സട്ടാവിൽ നിന്ന് മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതല്ലാതെ കേവല യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ചുകൊണ്ട് നന്മ തിന്മകളെ വ്യവച്ഛേദിച്ച് നിർവചിക്കുവാനുള്ള അധികാരവും അവകാശവും നമുക്ക് നൽകിയാൽ, ഒരു വ്യക്തിക്ക് നൽകിയാൽ, ഒരു സംഘത്തിന് നൽകിയാൽ, ഒരു കൂട്ടായ്മക്ക് നൽകിയാൽ, ഒരു ഇസത്തിന്റെ വക്താക്കൾക്ക് നൽകിയാൽ അവർ മുന്നോട്ട് വെക്കുന്ന ധാർമ്മിക വീക്ഷണത്തോട് പൂർണ്ണാർത്ഥത്തിൽ യോജിക്കാൻ നമുക്ക് കഴിയുമോ സഹോദരങ്ങളെ? ഇല്ല എന്നതല്ലേ പച്ചയായ സത്യം. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഡിസംബർ ഒന്ന് വേൾഡ് എയ്ഡ്സ് ഡേ, ലോക എയ്ഡ്സ് ദിനം ലോകം ആചരിച്ചു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വിയന്നയിൽ നടന്നൊരു സംഭവവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടില്ലേ, എൽട്ടൺ ജോണിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഒരു വിശാലമായ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഒരു ഹാളിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നു. ആ ഹാളിലേക്ക് ജനങ്ങൾക്ക് പ്രവേശനം ലഭിക്കണമെങ്കിൽ ഒരു നൂൽ വസ്ത്രം പോലും അണിയാൻ പാടില്ല. അങ്ങനെ നൂറുകണക്കിന് സ്ത്രീ പുരുഷന്മാരാണ് ആ സദസ്സിലേക്ക് കടന്നു വരുന്നത്. ആ സദസ്സിലേക്ക് കടന്നു വന്ന ശരീരം മുഴുവൻ മഞ്ഞ പെയിന്റ് അടിച്ച് ഒരു നൂൽ വസ്ത്രം പോലും അണിയാതെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ കറുത്ത പുള്ളികളിട്ട് മുട്ടുകുത്തിക്കൊണ്ടാണ് ഒരു ഭാര്യയും ഭർത്താവും കടന്ന് സ്റ്റേജിലേക്ക് കടന്നു വന്നത്. ലൈംഗികാഭാസ മാദക നൃത്തം ചവിട്ടിയവർ അവർക്ക് ഒന്നാം സമ്മാനം നൽകി ഈ സംഘം അവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു. എന്തിനാണോ ഈ തോന്നിവാസം സംഘടിപ്പിച്ചത് എന്ന ചോദ്യത്തിന് എയ്ഡ്സ് വിരുദ്ധത എന്ന മഹനീയ ലക്ഷ്യത്തിന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് തങ്ങൾ ഇത്തരം പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചു വരുന്നത് എന്ന്. എങ്ങനെയാണ് ഇത്തരം ഈ കൂട്ടായ്മകളുടെ, ഈ സംഘങ്ങളുടെ വീക്ഷണത്തിലുള്ള ധാർമ്മികതയോട് യോജിക്കാനാവുക? എന്തിനാണ് നമ്മൾ കപ്പല് കയറി വിമാനം കയറി മറ്റു ലോകരാഷ്ട്രങ്ങളിലേക്ക് പോകണം? നമ്മുടെ മലയാള മണ്ണ് എറണാകുളത്തിന്റെ വൈറ്റില ബൈപ്പാസിലേക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം, മിസ് വേൾഡ് ലോകസുന്ദരി നേതൃത്വം നൽകിക്കൊണ്ട് ഡിസംബർ ഒന്നിന് ആ വിശാലമായ ബൈപ്പാസിലൂടെ ഒരു കൂട്ടയോട്ട മത്സരം നടന്നു. മാന്യമായ വേഷവിധാനം പോലും സ്വീകരിക്കാതെ ലോകസുന്ദരിയും കൂടെ കുറെ ഈ പറയുന്ന കുറെ പെൺകുട്ടികളും അവരുടെ കൂടെ ഓടാൻ ആ പ്രദേശങ്ങളിലുള്ള കേരളത്തിന്റെ മിക്ക സ്ഥലങ്ങളിലുള്ള പതിനാറുകാരൻ മുതൽ അറുപത്തിയാറുകാരൻ വരെ കൂട്ടയോട്ട മത്സരം നടത്തി. എന്തിന്? എയ്ഡ്സ് വിരുദ്ധതയ്ക്കുള്ള പ്രചാരമത്രേ. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വികലമായ ധാർമ്മിക വീക്ഷണത്തോട് യോജിക്കാനാവുക?